എൻ്റെ പേര് ഡോക്ടർ ഗ്രീഷ്മ മോഹൻ. ഞാൻ താമസിക്കുന്നത് മാമൂടാണ്. മെഡിട്രീനയിൽ ഞാൻ ഗൈനക്കിൻ്റെ സർവീസിനായിട്ടാണ് വന്നത്. ഇന്ന് ഞാൻ ഡിസ്ചാർജ് ആവുകയാണ്. ഞാൻ ഡോക്ടർ വത്സലകുമാരി മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. നല്ല നല്ല സർവീസായിരുന്നു മാഡത്തിൻ്റെ. പൊതുവിലുള്ള അവിടുത്തെ സ്റ്റാഫിൻ്റെ ആയാലും നേഴ്സസിൻ്റെ ആയാലും എല്ലാം ട്രീറ്റ്മെൻറ്റ് വൈസ് ആയാലും നല്ല രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിലുള്ള എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് രണ്ടാമത് ഞാൻ വീണ്ടും ഇങ്ങോട്ട് വന്നതും. പിന്നെ മോനെ കാണിച്ചത് നമ്മുടെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലെ അലീന മാഡത്തിൻ്റെ ആയിരുന്നു. അലീന മാഡം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മുടെ നീഡ്സ് എല്ലാം നല്ല രീതിയിൽ കേട്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. വത്സല മാഡം നല്ല രീതിയിൽ നമ്മുടെ അമ്മമാരെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്ത് നമ്മുടെ വിഷമോ എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് പറയാം. അത് ആ രീതിയിൽ തന്നെ കണ്ട് അങ്ങനെ തന്നെയുള്ളൊരു മറുപടി ആയിരിക്കും മാം നമുക്ക് തരിക. അതിനൊരു ആശ്വാസം ഏത് തരത്തിലായാലും മെഡിസിനൽ രീതിയിലായാലും ഇമോഷണലി ആയാലും നമുക്കത് ഉണ്ടാവും. അതുപോലെ തന്നെ റെജിന മാഡവും രണ്ടുപേരും നല്ല രീതിയിൽ നമ്മളെ മെൻ്റലി ആൻഡ് ഫിസിക്കലി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും. അതുപോലെ തന്നെ മെട്രിനയിലെ എല്ലാ സ്റ്റാഫുകളുടെയും സിസ്റ്റേഴ്സിൻ്റെയും എല്ലാവരുടെയും പെരുമാറ്റവും നല്ല രീതിയിൽ തന്നെയാണ്. സർവീസസും എല്ലാം വളരെ പ്രോപ്പറാണ്.